ആരാധിക എന്താണ്? അല്ല എന്താണ് ആരാധികോ? വായോ, പേരൊക്കെ എഴുതി വെക്കാം പിന്നെ പുസ്തകത്തിലേക്ക്. വാടിയള്ളി ചോറിനുണ്ടേ ബാ. അവതെ അപ്പം ഇന്ന് രാത്രിത്തെ ഊണിനുള്ള ഡിന്നറിനുള്ള ഇതാണ്. ഒരു കലം ചോറ്, നല്ല ചാള വറുത്തത്, ആദർശിൻ്റെ ബിണ്ടി ഫ്രൈ. ഇപ്പം മുട്ട മേടിച്ചപ്പോഴത്തേക്കും രണ്ട് മുട്ട പൊട്ടിപ്പോയി. അതിൽ നിന്ന് കിട്ടിയ മുട്ടയാണ്. ഇന്ന് രാവിലെ വാങ്ങിച്ച കേര വെട്ട് ചെറിയ കഷ്ണങ്ങളാക്കി വാങ്ങിച്ചതാണ്. അത് കറി വെച്ചത്. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ ഗസ്റ്റായിട്ട് ശ്യാമളാമ്മയുണ്ട്. ശ്യാമളാമ്മയുടെ പതിവ് സാധനം കഴിക്കാൻ നിൽക്കുകയാണ്, ഗുളിക കഴിക്കാൻ നിൽക്കുക, ഷുഗർ പ്രഷറിനൊക്കെ ഉള്ള. അപ്പോൾ അതേ നമുക്ക് നമ്മുടെ പൊട്ടിയ ഓംലെറ്റ് കഴിച്ചാലാ? മുട്ട, ഓംലെറ്റ് അല്ല മുട്ട. ഓംലെറ്റ് എങ്ങനെയല്ല പൊട്ടണത്? അയ്യാ അയ്യാ ഇടിച്ചു ഈ പൊട്ടിയോ മുട്ടയുടെ വറുത്തത് വേണം നിനക്ക്? വേണ്ടല്ല? ആ വേണ്ടല്ല, വേണോ? എന്നാ ടേസ്റ്റാന്നറിയോ? കവറിൻ്റെ നല്ല പെട്ടപ്പൻ ടേസ്റ്റ്. വേണേ വന്ന് കഴിക്ക്. അപ്പൊ ഇന്ന് കണമ്പേറിയാണോ അവിടെ? വേറൊരു വീഡിയോയിൽ പറയണതാണ്. പക്ഷെ ഞങ്ങൾക്ക് നല്ല കിടിലൻ ചാള, കിടിലൻ കേരക്കറിയാണ്. ഉണ്ടാ കളറൊക്കെ ഇട്ട് കേര. ആര്യയുടെ കുറച്ച് ചോറെടുക്ക്, ആദർശിന് ചോറെടുക്ക്, അപ്പാപ്പക്ക് ചോറെടുക്ക്, എല്ലാവർക്കും ചോറെടുക്ക്. ആര്യപ്പെണ്ണ് ഇന്ന് ആര്യപ്പെണ്ണ് സെർവ് ചെയ്യട്ടോ. അപ്പം ഇതാണ് ഇന്ന് ഞങ്ങളുടെ ഈ കുഞ്ഞു video ഡിന്നർ സ്പെഷ്യൽ. ആര്യയാണ് വിളമ്പുന്നത്. ആ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇതാ ക്രിസ്മസ് ആയതുകൊണ്ട് ആര്യ ഉണ്ടാക്കിയ ഒരു ക്രിസ്മസ് ടവറാണ് ഗൈസ് ഇത്. പേപ്പറിൽ കൊച്ച് കഴിഞ്ഞ ഞായറാഴ്ച ഇരുന്ന് കൊത്തിയിരുന്ന് ഉണ്ടാക്കിയതാണ്. കണ്ടില്ലേ, ഇത്രയും വലിയൊരു ക്രിസ്മസ് ടവർ ഉണ്ടാക്കി ട്രീ പോലെ ആക്കി അതിൽ സ്റ്റാർ ഇട്ട് ഇനി ഇതിൽ ഒരു ലെറ്റർ എഴുതി വെക്കുമെന്നാണ് പറയണത്. സാന്റാക്ലോസ് അപ്പൂപ്പൻ വന്ന് ഒരു ഗിഫ്റ്റ് തരുമെന്ന് അല്ലേ ആര്യപ്പെണ്ണ്? ആ അങ്ങനെയാണ് പറഞ്ഞത്.
എന്റെ ഫ്രണ്ട് ഇഷ.
ആ കൊച്ചിൻ്റെ ഫ്രണ്ട് ഇഷ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ സാന്റാക്ലോസ് അപ്പൂപ്പൻ വരട്ടെ, നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചോട്ടെ. അപ്പോൾ അടുത്ത video കാണാം. ബൈ.